പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ വളരെ ഗംഭീരമായി നടന്നു. പക്ഷേ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേദിയായ രാജ്ഭവനിലെ രണ്ടു പേരുടെ മുഖമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. കടന്നൽ കുത്തേറ്റവരെ പോലെ നീര് വെച്ച് വലിച്ചു കയറ്റിയ മുഖവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖത്തോട് മുഖം പോലും നോക്കിയിട്ടില്ല, പരസ്പരം മിണ്ടിയിട്ടില്ല, കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. ഈ രണ്ടുപേരുടെയും വേദിയിലെ ഇരിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. അമ്മായിയമ്മ പോരാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നേർക്കുനേർ കണ്ടിട്ടും അടുത്തിരുന്നിട്ടും പരസ്പരം ഒന്നും പറയാതെ, ഹസ്തദാനമോ അഭിവാദ്യമോ ഒന്നും ചെയ്യാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടുപേരുടെ മുഖഭാവങ്ങളിൽ പോലും യാതൊരുവിധ സൗഹൃദ ഭാവങ്ങൾ പോലും ഇല്ലായിരുന്നു. പുറത്തുവരുന്ന ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വ്യക്തമാണ് ഇവരുടെ മുഖത്തെ നീരസം. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത് കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു. തൊട്ടു പിന്നാലെ കെ ബി ഗണേഷ് കുമാറും സത്യപ്രതിജ്ഞ ചെയ്തു. ഇരുവർക്കും ഗവർണറും മുഖ്യമന്ത്രിയും പൂച്ചെണ്ടുകളും കൈമാറി. ചടങ്ങ് കഴിഞ്ഞ ഉടൻ തന്നെ മന്ത്രിമാർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ഗവർണർ മടങ്ങി. തൊട്ടു പിന്നാലെ ഗവർണറുടെ ചായ സൽക്കാരത്തിന് പോലും നിൽക്കാതെ മുഖ്യമന്ത്രിയും ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങി. ഇതാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യനും ഗവർണറുടെയും അവസ്ഥ. ഇക്കഴിഞ്ഞ ഒരു വർഷമായി ഗവർണറും മുഖ്യമന്ത്രിയും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. ഗവർണറെ ഭരണകക്ഷി സംഘടനകൾ തെരുവിൽ പ്രതിഷേധിച്ചപ്പോൾ തെരുവിൽ തന്നെ വെല്ലുവിളികളുമായി ഗവർണറും രംഗത്തിറങ്ങിയിരുന്നു. എന്തായാലും ഏഴ് മിനിറ്റോളം നീണ്ട ചടങ്ങിനിടെ പരസ്പരം ഒന്ന് നോക്കുക പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇരുവരുടെയും ശരീരഭാഷയിൽ തന്നെ അകൽച്ചയും വ്യക്തമായിരുന്നു. മഞ്ഞുരുകാത്ത ഗവർണർ സർക്കാർ പോരിന്റെ പ്രത്യക്ഷ സൂചകമായി ഇന്നത്തെ സത്യപ്രതിജ്ഞ ചടങ്ങെന്ന് തന്നെ പറയണം. മുഖ്യമന്ത്രിയും ഗവർണറും സൗഹാർദ്ദം പ്രകടിപ്പിക്കാതെ വേദി വിട്ടെന്ന് മാത്രമല്ല, ചടങ്ങിന്റെ ഭാഗമായി ചായ സൽക്കാരം പോലും വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. പുതിയ മന്ത്രിമാർക്ക് ഗവർണറായിരുന്നു രാജ്ഭവനിൽ ചായ സൽക്കാരം ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഈ ചായയും വേണ്ട, കടിയും വേണ്ട. എന്നാൽ മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുക്കാതെ സത്യപ്രതിജ്ഞ ചടങ്ങിന് പിന്നാലെ ക്ലിഫ് ഹൌസിലേക്ക് മടങ്ങുകയായിരുന്നു. സാധാരണയായി സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞാൽ ഗവർണർ ഒരുക്കുന്ന ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ പങ്കെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതൊന്ന് തെറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലിന് സജി ചെറിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗവർണറെ വിളിച്ചപ്പോഴാണ് കഴിഞ്ഞ നയപ്രഖ്യാപനത്തിന് മുമ്പ് രൂക്ഷമായ ശീതസമരത്തിന് അറുതിയായത്. അത് ഇത്തവണ സംഭവിക്കുമെന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചതെന്നാൽ അതൊന്നും തന്നെ ഉണ്ടായില്ല. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഗവർണർ സർക്കാർ പോര് ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങെന്ന് പോലും പറയാൻ കഴിയും. ഏറ്റുമുട്ടൽ രൂക്ഷമാവുകയും ഗവർണറെ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നതിലേക്ക് വരെ ഈ തർക്കം നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്നത്തെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങടക്കം നടന്നത്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഇല്ലാതാക്കുന്നതിനും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തകർച്ചയ്ക്കുമൊക്കെ മുഖ്യമന്ത്രി വഴിവെക്കുന്നു എന്ന ഗുരുതര ആരോപണം തന്നെ നേരത്തെ ഗവർണർ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സിനെ പരിഹസിച്ചുകൊണ്ടും ഗവർണർ രംഗത്തെത്തി. തെരുവിലേക്ക് നീണ്ട തർക്കങ്ങൾക്കിടെ ഡൽഹിയിലേക്ക് പോയ ഗവർണർ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് മടങ്ങിയെത്തിയത് ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. തന്റെ കാർ തടഞ്ഞാൽ ഇനിയും താൻ പുറത്തിറങ്ങി പ്രതിഷേധക്കാരെ നേരിടുമെന്ന് തന്നെയായിരുന്നു ഗവർണർ ഉറപ്പിച്ചു പറഞ്ഞത്. വിമാനത്താവളത്തിൽ നിന്ന് മാധ്യമങ്ങളോട് ഇത് പറഞ്ഞ് രാജ്ഭവനിലേക്ക് പോകും വഴി ജനറൽ ആശുപത്രിക്കും എ കെ ജി സെന്ററിനും ഇടയിൽ വെച്ച് റോഡരികിൽ നിന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് കരിങ്കൊടിയടക്കം വീശിയിരുന്നു. വിട്ടുകൊടുക്കാനൊന്നും ഭരണകക്ഷിയും തയ്യാറല്ല എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ കേസും ഭരണഘടനാ ബാധ്യത നിറവേറ്റില്ലെന്ന കേന്ദ്ര സർക്കാരിനും രാഷ്ട്രപതിക്കുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ബില്ലുകൾ പരിഗണിക്കുന്നതിന് മാർഗരേഖ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ കഴിഞ്ഞ ദിവസം ഭേദഗതി ചെയ്ത് നൽകിയ ഹർജിയിൽ ഭരണഘടനാപരമായ അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും മുഖ്യമന്ത്രി ഗവർണർ പോര് ഇപ്പോഴും വളരെ രൂക്ഷമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. News desk Karma News.